Brilliant study centre ഒരുക്കുന്ന two year I I T AIIMS integrated പ്രോഗ്രാമിൽ ബ്രില്യന്റിന്റെ ചാരിറ്റി സ്കീമായ സ്റ്റുഡന്റ് മൈത്രിയും. ഇപ്പോൾ പത്തിൽ പഠിക്കുന്ന മെഡിക്കൽ Engineering റിസർച്ച് ആസ്പിരൻസിനായി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കുന്ന പ്രോഗ്രാമാണ് two year I I T AIIMS integrated program two thousand twenty eight. നിങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം വിവിധ എൻട്രൻസ് എക്സാമുകളുടെ പരിശീലനവും നേടി രാജ്യത്തെ the most premium ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ AIIMS, A F M C, IISER, I I Ts, N I Ts, C M C എന്നിവയിൽ പഠിച്ച് മികച്ച ഒരു കരിയർ സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല പ്രോഗ്രാമാണ് ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കുന്ന two year I I T AIIMS integrated program two thousand twenty eight. October അഞ്ചിന് ബ്രില്യന്റ് സ്റ്റഡി സെന്റർ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന സ്ക്രീനിംഗ് ടെസ്റ്റ് വഴിയാണ് ഈ പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നത്. ഈ സ്ക്രീനിംഗ് ടെസ്റ്റിലെ റാങ്ക് അനുസരിച്ച് നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്കോളർഷിപ്പുകളും ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ പ്രോഗ്രാമിലേക്ക് ചേരുന്നതിനായി എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിലും ഒട്ടും തന്നെ ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് തണലാകുന്നതിന് വേണ്ടിയാണ് ബ്രില്യന്റിന്റെ സ്റ്റുഡന്റ് മൈത്രി സ്കീമിന് രൂപം കൊടുത്തിരിക്കുന്നത്. ഈ സ്കീം വഴി വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയുള്ളതുമായ നൂറ് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അർഹത ഉറപ്പുവരുത്തിയ ശേഷം two year I I T AIIMS integrated പ്രോഗ്രാമിൽ നൂറ് ശതമാനം വരെയുള്ള ഫീസ് ഇളവുകളോടെ പഠിക്കാനുള്ള അവസരം ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു വിദ്യാർത്ഥിക്കും അവരുടെ സ്വപ്നം ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത് എന്നത് ബ്രില്യന്റിന്റെ നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള ടോപ്പറായി ഓൾ ഇന്ത്യ തലത്തിൽ ഫീമെയിൽ കാറ്റഗറിയിൽ പതിനെട്ടാം റാങ്ക് നേടിയ ദീപ്നിയ ഡി ബി ഉൾപ്പെടെ ആദ്യ അഞ്ച് കേരള റാങ്കുകളിൽ നാലും ആദ്യ പത്ത് റാങ്കുകളിൽ എട്ടും ബ്രില്യന്റിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾ ഇന്ത്യ റാങ്ക് വൺ നേടി ബ്രില്യന്റിന്റെ ഒരു കോടി രൂപ സ്കോളർഷിപ്പ് നേടിയ ശ്രീനന്ദ് ശർമ്മൽ ഉൾപ്പെടെ കേരളത്തിലെ ആദ്യ പത്ത് റാങ്കുകളിൽ ഒൻപതും ആദ്യത്തെ നൂറ് റാങ്കുകളിൽ എൺപത്തി ഒൻപതും ബ്രില്യന്റിന് സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അയ്യായിരത്തി ഒരുന്നൂറിലധികം എം ബി ബി എസ് അഡ്മിഷനുകളാണ് ബ്രില്യന്റ് വിദ്യാർത്ഥികൾ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ടോപ്പറായ ആര്യ ആർ എസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ടോപ്പറായ നന്ദിത പി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള ടോപ്പറായ ഗൗരി ശങ്കർ എസ്. ഇവരെല്ലാം ബ്രില്യന്റിന്റെ ശിക്ഷണം നേടി അവരുടെ സ്വപ്നങ്ങൾ നേടിയെടുത്ത വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച അതേ പരിഗണനയും സൗകര്യങ്ങളും ബ്രില്യന്റിന്റെ ഭാഗമാകുന്ന ഓരോ വിദ്യാർത്ഥിക്കും ബ്രില്യന്റ് ഉറപ്പു നൽകുന്നു. ബ്രില്യന്റ് കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് മറന്ന് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ഒരു ലക്ഷം ഡോക്ടർമാരെ സൃഷ്ടിച്ച ബ്രില്യന്റിനൊപ്പം കൈകോർക്കാം. സ്റ്റുഡന്റ് മൈത്രി സ്കീമിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരേ ലക്ഷ്യത്തോടെ ഒരേ മനസ്സോടെ നിരവധി വിജയങ്ങൾ സൃഷ്ടിക്കുന്ന ബ്രില്യന്റിനൊപ്പം ചേർന്നുകൊണ്ട് ഇനി നിങ്ങൾക്കും വിജയം നേടാം.
Brilliant Study Center, India's number one coaching center for NEET and J E E.